Simply uh, lovely. Yeah. <laughs> guide! I am guide. Eighteen beautiful places are here. Crockett's what? Uh, pillar Rock? What's that? Happy New Year, Oh, ah, Same to you. Ah. Say, which is the best hotel in okay. Côte Canal? Uh, Carlton, Carlton. Thanks, thanks. Yeah. Uh, Saipa, you want guide? Uh, no, thanks. Beautiful spots, rock pillar, golf club. I don't want. Uh, I am not a fraud. തൊലി വെളുത്തവനല്ല സായിപ്പു ഇത്രയും മനോഹരമായ ഒരു പ്രദേശത്ത് വന്നിട്ട് ഗൈഡിനെ വേണ്ടത് പിന്നെ അവനൊക്കെ എന്ത് മുല്യനാ ഇങ്ങോട്ട് എഴുന്നള്ളിക്കുന്നത് ഐ ആം ഓതറൈസ് ఎప్పటింగ్ ఫన్స్ హోట్ ఇస్ వెరీ ఫేమస్ ఇన్ కొడే కెల్ కన్

How is the horse? See, that's a nice horse you've got. Fast horse. <laughs> oh, that's fine. Uh, this horse is my... Oh, uh -huh, that's just yeah. great. Uh, yes. I'm the Jackie. Oh, yes. Look that. Uh -huh. uh, that is the... Uh, ോ മൈക്രോർ വാക്ലീറ്റ് That is Madurai uh, Minachi Coil. Oh, there. Oh, Minachi. Ah, yes. yes, yes. I remember. And you know? One year back, somebody introduced me to a smart Minachi at Cochin Island. She was very nice. Cochin Minachi. Minachi near the Penang near Not that Cochin Minachi. Oh. This is uh, this uh, God, Lady God. Oh, God, Goddess. Yes, I understand. Ah, yes. Yes. Yeah. Is night coming? Full lights. Uh -huh. Come? Yes, of course.

യും കൊണ്ടുവ എനിക്കിട്ട് അടി കിട്ടില്ല സാഹബ പോ യെസ് റെഡി സ്മൈൽ ഫോട്ടോ എപ്പോ കിട്ടും നിങ്ങൾ ഈ സ്ഥലം ഒന്ന് ചുറ്റി കണ്ടിട്ട് വരും ഒരു ഫോട്ടോ ഫോട്ടോ തരാം രൂപ അഡ്വാൻസ് അണ്ണാ പടം നിർത്തോടെ ചോദിക്കണ ഇന്ന് നിനക്ക് ടു ഫോട്ടോ യു

ി നിനക്കിന്ന് സവാരി ഒന്നും കിട്ടിയില്ല എത്തിയാസ്റ്റ് മാറി നിക്ക് മോനെ രാജു രാവിലെ കൊണ്ടുപോയി കുതിരയാ സായിപ്പിനോട് നല്ല പൈസ വാങ്ങിച്ചു വരണം കൂട്ടി പറയാം ഇരട്ടി പറഞ്ഞ പകുതി ഹലോ യു വാണ്ട് യു റിമർ മീ സായിപ്പാ മട്ടടത്തെ പണിയാണല്ലോ കാണിച്ചത് മോർണിംഗ് ഐ കോൾഡ് യു നോ കപ്പ് ഞാൻ തന്നോട് കെഞ്ചി ചോദിച്ചില്ല സായിപ്പ് ഇവിടെ സായിബേ போலீசின எந்த ஒரு குடியாடா ഞാൻ കുടിച്ചെന്നിരി കുടിച്ചെന്നെന്താ തൻ്റെ മറ്റവനുണ്ടല്ലോ ആ അൺഥാ അവനെ സൂക്ഷിക്കണം ഈ എല്ലാം വീട്ടിൽ കെട്ടി താമസിപ്പിച്ച തൻറെ മോളും അൺഓഥറൈസ്ഡ് ആയി പോകും മര്യാദക്ക് സംസാരിക്കണം അവൻറെ മോനറിയാവോ ഓ പണ്ട് തനിക്ക് ഒരു അനുഭവം ഉണ്ടല്ലോ അത് മറക്കരുത് രാജോണം വന്നില്ലല്ലോ അവന് ഏതാവത് കോള് മോളെ അതാണ് വരാത്തത് എന്നാ അപ്പം വാ നമുക്കല്ലെന്നും എനിക്കറിയാം പട്ട കഴിക്കണായിരിക്കും ഒരു ദിവസമെങ്കിലും അപ്പന ഇത് കഴിക്കാതിരുന്നൂടെ കാലയിലെ മുതൽ മഞ്ഞും വെയിലും കൊണ്ട് സവാരിക്കാരോടൊപ്പമുള്ള ഓട്ടത്തിന്റെ ഒരു ക്ഷീണം അത് മോക്കറിയില്ല സ്വല്പം പട്ടയകത്തി എന്നില്ലെങ്കിൽ നേരം വെളുക്കുമ്പോ അപ്പനെ എണീക്കാൻ പറ്റത്തില്ല മോളെ എന്നെ എന്നെപ്പോലെ വേല ചെയ്യുന്നവർക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു മരുന്നാ മോളെ അവൻ മാമ നല്ല കണ്ടീഷനിലാണല്ലോ ഏ നീരുന്നെ സൂയിസൈഡ് പോയിന്റിലെ ഒരു പെണ്ണ് ചാടിച്ചെത്തും ഈ പഴഞ്ച വേണങ്ങളെയൊക്കെ മരിക്കണം അല്ലെങ്കിൽ കൊല്ലണം

മോളെ ജനൽ തുറക്കണ്ട തണുപ്പ് എനിക്ക് ഇവിടെ ഒരു തണുപ്പും തോന്നുന്നില്ല നീ കേറിയല്ലേ കാണാം വല്ലാതെ ഇന്ന് എന്തെങ്കിലും നീ ആ ബിസ്ക്കറ്റോ അവലോസ് പൊടിയോ എന്തെങ്കിലും എടുത്ത് കഴിക്കുക പിന്നെ പെണ്ണ് മനുഷ്യരെ നിലത്ത് നിർത്തൂല പത്മം ആ സ്വാമിയുടെ നമ്പർ ഫോർ ഗുഡ് മോർണിംഗ് ഹോട്ടൽ ജയ് ഇത് കഴിഞ്ഞ കൊല്ലത്തെ ചിക്കൻ ആണെന്ന് തോന്നുന്നു കണ്ടില്ലേ ഫ്രിഡ്ജിലിരുന്ന് തണുത്ത തണുത്ത അസ്ഥി കഷ്ണം പോലിരിക്കുന്നു നമ്മുടെ നാട്ടിലെ പോലെ ഫ്രഷ് ചിക്കൻ ഒന്നും ഇവിടെ കിട്ടില്ല മോളെങ്കി അസ്തി എന്ത് ചെയ്യാൻ ഗുഡ് ഈവനിങ് സാമിയോ വരണം വരണം തുടങ്ങിയൂരം യാത്ര ചെയ്ത് വന്നതല്ലേ വല്ലാതെ ടയേർഡായി നേരത്തെ ഭക്ഷണം കഴിച്ച് കിടക്കാമെന്ന് കരുതി ഇരിക്കേമി ഇതാണ് എന്റെ ശ്രീമതി നമസ്കാരം മേനോ സാർ എപ്പോഴും ചൊല്ലാറുണ്ട് ആ നാരായണ സ്വാമി കണ്ടതിൽ സന്തോഷം ആരോഗ്യമില്ല എപ്പോഴും അസുഖമാ അറമുഖം ഒരു പ്ലേറ്റ് കൊണ്ടുവരും എന്നോട് മിസ് ഞാൻ ചെല്ലാ ഭക്ഷണം കഴിക്കില്ല ഷീ ഈറ്റ് അതൊരു ഓ സഹാമിയുടെ മാര്യേജ് കഴിഞ്ഞിട്ട് ആറു മാസം അല്ലേ ഉള്ളൂ പഴക്കമെല്ലാം പഴവുമ്പോ കൊഞ്ചം കൊഞ്ചമായിട്ട് മാറിക്കോളു സാമി വേണ്ട വേണ്ട എസ്റ്റേറ്റ് പോയി നല്ല അന്താള് പെരിയ വിലയാണ് ചൊല്ലുന്നത് എനിമേ ഏതായാലും ഞാൻ നേരി കണ്ട സംസാരിച്ചു നോക്കട്ടെ സാമി വെരി വെരി ഗുഡ് ഗുഡ് വീട്ടിൽ മിസ്സ് ഉള്ളൂ തന്നെ 15 മിനിറ്റ് ലേറ്റ് ആയി അതിനെന്താ നീയല്ലേ പറഞ്ഞു തണുപ്പില്ലെന്ന് ഇപ്പൊ തീട് അടുത്തുനിന്ന് മാറുന്നില്ലല്ലോ എനിക്കും തണുപ്പൊന്നും തോന്നിയില്ല ഹലോ എന്തിനാ എടുത്തോണ്ട് വന്നത് ഞാൻ പിന്നെ ഡോക്ടർ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ സമയത്തിന് ഭക്ഷണം ഉറക്കം ഇതൊന്നും തെറ്റിക്കണ്ട ആ പിന്നെ നമുക്ക് നാളെ രാവിലെ ലേക്കിലും ഗാർഡനിലും ഒക്കെ പോകണം ഒരു മാസം നമ്മളിവിടെ ഇല്ലേ നാളെ തന്നെ പോണമെന്നുണ്ടോ കഴിഞ്ഞ തവണ കോളേജിൽ നിന്ന് എക്സ്കഷൻ പോയപ്പോ എനിക്ക് വരാൻ പറ്റിയില്ല നമുക്ക് നാളെ തന്നെ പോണം ടക്കാൻ പേടിയുണ്ടോ വീട്ടിനൊരാളുള്ളപ്പോ എനിക്കിത്ര പേടി അതാരാ തണുപ്പ് ഓ തമാശ